മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. സൂപ്പർ ഹിറ്റായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം, പൃഥ്വിരാജിന്റെ സംവിധാനം, പൃഥ്വിരാജ് മോഹൻലാൽ കൂട്ടുകെട്ട്, വൻ കാസ്റ്റിംഗ്, ഹോളിവുഡ് ലെവൽ മേക്കിംഗ് തുടങ്ങി എമ്പുരാനിൽ പ്രേക്ഷകർ പ്രതീക്ഷ വെക്കാവുന്ന കാരണങ്ങൾ നീണ്ടുകിടക്കുകയാണ്. ടീസർ വന്നത് മുതൽ സിനിമാ പ്രേമികൾക്കിടയിലെ പ്രധാന ചർച്ച എമ്പുരാനാണ്. റിലീസിന് ഇനി ആഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ. മാർച്ച് 27-നാണ് റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ സിനിമയെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകളോ പ്രൊമോഷൻ പരിപാടികളോ തുടങ്ങിയിട്ടില്ല. അതോടൊപ്പം തന്നെ മോളിവുഡിലെ ഏറ്റവും വലിയ സിനിമകളിൽ ഒന്നാകാൻ സാധ്യതയുള്ള എമ്പുരാന് അവസാന ഘട്ടത്തിൽ എന്ത് പറ്റിയെന്ന ചോദ്യം ആരാധകർക്കിടയിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളാണ് ഇതേക്കുറിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവെ തന്റെ സിനിമകളിൽ ഏറ്റവും നന്നായി മാർക്കറ്റ് ചെയ്യാനറിയാവുന്ന നടനും നിർമ്മാതാവുമാണ് പൃഥ്വിരാജ്. താരത്തിന്റെ സ്വപ്ന പ്രോജക്റ്റിൽ പ്രൊമോഷനും മറ്റും ഇങ്ങനെയായിരിക്കില്ല തീരുമാനിച്ചതെന്ന് ഉറപ്പാണ്.
അതോടൊപ്പം തന്നെ അണിയറയിൽ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില ചർച്ചകളാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിന് കാരണമെന്ന് അഭ്യൂഹവും വരുന്നുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസുമാണ് എമ്പുരാൻ നിർമ്മിക്കുന്നത്. എമ്പുരാന്റെ ഓവർസീസ് റിലീസ് സംബന്ധിച്ച് ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് വിവരം ലഭിക്കുന്നത്. ലൈക്കയും ആശീർവാദും ഇതിൽ തീരുമാനത്തിലെത്തിയിട്ടില്ലെന്നും എമ്പുരാന് വേണ്ടി വലിയ തോതിൽ പണം മുടക്കാൻ നിലവിൽ ലൈക്ക തയ്യാറാകുന്നില്ലെന്നും റെഡിറ്റിലെ ചർച്ചകളിൽ വാദങ്ങൾ വരുന്നുണ്ട്. അതേസമയം ഇതേക്കുറിച്ച് സ്ഥിരീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല.